മാലിന്യമുക്ത കേരളത്തിനായി ക്യാമ്പയിനുമായി കേരള സർക്കാർ. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെയുള്ള വരെ സംസ്ഥാന വ്യാപക പ്രചരണം നടത്തും. മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. ക്യാമ്പയിൻ പൂർണ്ണ പിന്തുണ അറിയിച്ച് പ്രതിപക്ഷം. വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, എങ്ങനെയാണ് മാലിന്യമുക്ത കേരളത്തിനായി ക്യാമ്പയിനായിട്ട് ഇറങ്ങുകയാണ് സംസ്ഥാന സർക്കാർ? അതോടൊപ്പം തന്നെ ക്യാമ്പയിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് പ്രതിപക്ഷവുമുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മാലിന്യമുക്ത നവകേരളം എന്നതാണ് ക്യാമ്പയിന്റെ പേര്. സർവകക്ഷി യോഗത്തിന്റെ പൂർണ്ണ പിന്തുണ ക്യാമ്പയിൻ ലഭിച്ചിരിക്കുകയാണ്. ക്യാമ്പയിൻ ആരംഭിക്കുക ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിലാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനകീയ ക്യാമ്പയിനാണ് സംഘടിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. സർവകക്ഷി യോഗത്തിൽ പൂർണ്ണ പിന്തുണ ക്യാമ്പയിൻ ലഭിച്ചിട്ടുണ്ട്. ക്യാമ്പയിന്റെ മുന്നോടിയായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന, ജില്ലാ, പ്രാദേശിക തലങ്ങളിൽ സൃഷ്ടിച്ച മാതൃകകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ക്യാമ്പയിൻ ആരംഭിക്കുക. ഉദ്ഘാടനം ചെയ്യേണ്ട മാതൃകാ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് സെപ്റ്റംബർ ഇരുപതിനകം പ്രസിദ്ധപ്പെടുത്തുമെന്നും യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തിയാക്കും. തുടർന്ന് അടുത്ത വർഷം മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ കേരളമായി സംസ്ഥാനത്തെ പ്രഖ്യാപിക്കുകയാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിന് മുന്നോടിയായി അയൽക്കൂട്ടങ്ങൾ, അതുപോലെ തന്നെ ഗ്രാമങ്ങൾ, നഗരങ്ങൾ, സർക്കാർ പൊതുമേഖലാ ഓഫീസുകൾ, വിദ്യാലയങ്ങൾ, കലാലയങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവ ഹരിതമായി മാറണമെന്നൊരു നിർദ്ദേശവും ഈ യോഗത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കൽ, അതുപോലെ തന്നെ കൃത്യമായി തരംതിരിക്കൽ, ജൈവ മാലിന്യങ്ങളും ദ്രവ മാലിന്യങ്ങളും ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കൽ തുടങ്ങിയ മാർഗങ്ങൾ നടത്തണം. ഇത്തരം പ്രവർത്തനങ്ങൾ ജനപങ്കാളിത്തത്തോടെ നടത്തണമെന്നാണ് യോഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം. അതുപോലെ തന്നെ ഈ കക്കൂസ് മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ പ്ലാന്റുകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജലസ്രോതസ്സും നീർച്ചാലുകളും ശുദ്ധീകരിക്കണം. ശാസ്ത്രീയമായ രീതിയിൽ ലാൻഡ് ഫില്ലുകൾ ആരംഭിക്കാനാകണം. കൂട്ടായ ഇടപെടലിലൂടെ പൊതുബോധം ഉണ്ടാക്കാനാകണം. ഇത്തരത്തിൽ നിരവധി നിർദ്ദേശങ്ങളാണ് യോഗത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. ആമയിഴഞ്ചാൻ തോടിൽ വീണ് ശുചീകരണ തൊഴിലാളി ജോയ് മരിച്ചതിന് ശേഷമാണ് നഗരത്തിലെ ഒരു മാലിന്യ നിർമ്മാർജ്ജനം അതെങ്ങനെ കൊണ്ടുപോകണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നടപടി നിർദ്ദേശിച്ചത്. നഗരസഭയുടെ ഭാഗത്ത് നിന്ന് അടക്കം അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരികയും ഈ ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ സംസ്ഥാനത്ത് വ്യാപകമായി അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ മാലിന്യ നിർമ്മാർജ്ജനമാക്കി മാറ്റുന്നതിന് വേണ്ടി ശുചിത്വ കേരളമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു. എന്തായാലും ക്യാമ്പയിന് പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. സർവകക്ഷി യോഗത്തിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ക്യാമ്പയിൻ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. കാളിദാസ്.
തീർച്ചയായും കേരളത്തിനൊരു പുതിയ മുഖം നൽകാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. മാലിന്യമുക്ത കേരളത്തിനായി ക്യാമ്പയിനുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വരാനിരിക്കുകയാണ്. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെ സംസ്ഥാന വ്യാപകമായി പ്രചരണം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇന്ന് വിളിച്ച സർവകക്ഷി യോഗത്തിലായിരുന്നു തീരുമാനം. അതോടൊപ്പം പ്രതിപക്ഷം പൂർണ്ണ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളാണ് സൂര്യഗായത്രി തിരുവനന്തപുരത്തു നിന്നും നൽകിയത്.